സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. Lalitrhasahasranamam 711 മുതൽ 720 വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മഹാദേവിയെ നമ. അപ്പോൾ ഇന്ന് നോക്കുന്ന ഭാഗം സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡല രൂപിണി കുലോത്തർണാഭകാരാധ്യ മായ മധുമതി മഹീഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവാന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി. ആ ശ്ലോകങ്ങളുടെ ഇടയിൽ വരുന്ന നാമമാണ് 711 മുതൽ 720 വരെയുള്ള നാമം. അപ്പോൾ 711 നോക്കാം. സാധുഹു എന്ന് പറയുമ്പോൾ ഉചിതം എന്നുള്ള അർത്ഥമാണ്. ഉചിതമായവൾ എന്നും പറയാം. അപ്പം അല്ലെങ്കിൽ നല്ല ഗുണങ്ങളുള്ളവൾ എന്ന് ദേവിക്ക് അർത്ഥം. അപ്പോൾ എല്ലാത്തിനും ആധാരം ദേവിയാണ് എന്ന് പറയുമ്പോൾ ഈ എല്ലാ നല്ല ഗുണങ്ങൾക്കും ആധാരം ദേവി എന്ന അർത്ഥത്തിൽ നല്ല ഗുണങ്ങളുള്ളവൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത 712-ാമത്തെ നാമം ഈ എന്നുള്ള ഒരു അക്ഷരം തന്നെയാണത്. കാരണം അക്ഷരം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ. അപ്പോൾ നമ്മൾ ഇത് Lalitrhasahasranamam ചൊല്ലുമ്പോൾ സാധ്വി എന്ന് ഒരുമിച്ചാണ് പറയുക. അപ്പോൾ അവിടെ സാധു പ്ലസ് ഇ. അപ്പോൾ ഈ എന്ന് പറയുന്നത് 712-ാമത്തെ നാമമാണ്. ഈ എന്ന അക്ഷരം തന്നെ സ്വരൂപമായവൾ. അപ്പോൾ ഈ എന്ന് പറയുന്ന അക്ഷരം നമ്മൾ ഈ ഈച്ച എന്നൊക്കെ എഴുതില്ലേ, അതുപോലത്തെ ഈ കാമകലാരൂപമാണെന്ന് പറയും. ഈ എന്ന അക്ഷരം കാമകലാരൂപമാണ്. അപ്പോൾ ഈ മന്ത്രബീജം, ഇതൊരു മന്ത്രബീജമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വിഷ്ണു പരമായ അകാരം വിഷ്ണു പരമാണെന്ന് പറയും. അതുപോലെ വിഷ്ണുവിൻ്റെ സഹോദരി സ്ഥാനമാണല്ലോ ദേവിക്ക്. അപ്പോൾ ഈ എന്ന് പറയുന്ന ആ ഒരു അക്ഷരം സഹോദരി സ്ഥാനമായിട്ടുള്ള ദേവിയുടെ ആ ഒരു സ്വരൂപം തന്നെയാണ്. വിഷ്ണുവിൻ്റെ സഹോദരി സ്ഥാനമായിട്ടുള്ള ദേവിയുടെ ആ ഒരു അക്ഷരസ്വരൂപമാണെന്ന് തന്നെ പറയാം. അപ്പം വിഷ്ണു ഭഗിനി, വിഷ്ണുവിൻ്റെ സഹോദരി ആയ ശക്തിയെയാണ് ഈ ഈ എന്ന് പറയുന്ന നാമം കുറിക്കുന്നത്. പിന്നെ അടുത്തത് 713 ഗുരുമണ്ഡല രൂപിണി. ഗുരുമണ്ഡല രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ദേവി. അപ്പോൾ ഇവിടെ പരമേശ്വരൻ തൊട്ട് ഗുരുക്കന്മാർ നമുക്കുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു ആദി ഗുരുവായിട്ടുള്ള ശിവനിൽ തുടങ്ങി ആ ഗുരുക്കന്മാരുടെ ആ ഒരു രൂപത്തിൽ ബ്രഹ്മസ്വരൂപം ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവളാണത്ര ദേവി. അങ്ങനെയാണ് ഗുരുവിനും ബ്രഹ്മത്തിനും തമ്മിൽ ഭേദമില്ല എന്ന് പറയുന്നത്. ഗുരു തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഗുരു, അതുകൊണ്ടാണ് ഗുരുവന്ദന ശ്ലോകം പറയുന്നത്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന്. അതാണ് ഗുരുസ്തുതിയിൽ ഗുരുവിനെ ബ്രഹ്മരൂപിയായിട്ട് പറയാണ്. ഗുരു തന്നെയാണ് ബ്രഹ്മാവ്, ഗുരു തന്നെയാണ് വിഷ്ണു, ഗുരു തന്നെയാണ് ശിവൻ എന്നും ആ പരബ്രഹ്മം തന്നെയാണ്, ഗുരു തന്നെയാണ് പരബ്രഹ്മം എന്നും ആ ഗുരുവിന് നമസ്കാരം എന്നാണ് ആ ഒരു ഗുരു സ്തുതിയുടെ അർത്ഥം. ഈ ഒരു ഗുരുസ്തുതിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള അർത്ഥം എൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാം. അല്ലെങ്കിൽ ഗുരു വന്ദനം അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കത് എടുത്ത് നോക്കാൻ പറ്റും. അപ്പോൾ ത്രിമൂർത്തികൾക്കും പരബ്രഹ്മത്തിനും തുല്യമായ പദവി ഗുരുക്കന്മാർ കൽപ്പിച്ചിരുന്നു. ആ ഗുരുക്കന്മാരുടെ സമൂഹം ദേവീ സ്വരൂപം തന്നെയാണ്. അപ്പോൾ ഗുരുക്കന്മാരുടെ സമൂഹം തന്നെ ദേവീ സ്വരൂപമാണെന്ന് പറയുന്നു. ഇനി 714-ാമത്തെ നാമം കുലോത്തീർണ. കുലോത്തീർണ, കുലത്തെ അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നവൾ. കുലം അല്ലെങ്കിൽ ഇന്ദ്രിയ സമൂഹം, അതിനെ അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നവളാണ് കുല ഉത്തീർണ. ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും, അതുകൊണ്ട് അറിയാൻ കഴിയാത്തവൾ. അപ്പോൾ നമ്മൾ ഈ ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണാനും ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവൾ ദേവി എന്ന് പറയുന്നതാണ് ഈ കുലത്തെ അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നവൾ എന്ന അർത്ഥം വരുന്ന 714-ാമത്തെ നാമം കുലോത്തീർണ. ഇനി 715 ഭഗാരാധ്യ, ഭഗനാൽ ആരാധിക്കപ്പെടുന്നവൾ. ഭഗൻ എന്ന് പറയുമ്പോൾ ആദിത്യൻ, സൂര്യൻ, ചന്ദ്രൻ, ശിവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ സൂര്യചന്ദ്രന്മാരാലും ശിവനാലും പോലും ആരാധിക്കപ്പെടുന്നവൾ ദേവി എന്ന് അർത്ഥമുണ്ട്. ഇനി അപ്പോൾ സവിതാവിൻ്റെ മണ്ഡലത്തിൽ ദേവിയെ ധ്യാനിക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ സൂര്യമണ്ഡലത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും ചന്ദ്രമണ്ഡലത്തിൽ ദേവിയെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായത്തിലാണെങ്കിൽ ചന്ദ്രമണ്ഡലത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നുമുണ്ട്. ഇനി ഭഗം എന്നുള്ളൊരു വാക്കിനർത്ഥം 6 ഗുണങ്ങളാണ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങൾ ആരിലുണ്ടോ ആ ആൾ ഭഗവാനാണ്. അപ്പോൾ ഇതിനെയാണ് ഭഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമഗ്ര ഭാവം ഭഗവാനിൽ മാത്രമേ ഈ 6 ഗുണങ്ങളും കാണുള്ളൂ. അപ്പോൾ മനുഷ്യരിൽ എത്ര നോക്കിയാലും ഏതെങ്കിലും ഒരു ഗുണങ്ങൾ എങ്കിലും ഇല്ലാതിരിക്കും, എത്ര ദൈവീകതയുണ്ടെങ്കിലും. അപ്പോൾ മനുഷ്യർക്ക് ഈ 6ഉം ഒട്ടൊക്കെ ഉണ്ടാവും, എന്നാൽ മുഴുവനായിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ദേവിക്ക് 6 ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഭഗാരാധ്യ എന്ന് പറയുന്നത്. ഭഗനാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഇനി അടുത്തത് 716 മായ. മായാസ്വരൂപിണിയാണ് ദേവി. അപ്പോൾ യാ യാ മാ സാ മായ എന്ന് പറയും. ഏതാണോ ഇല്ലാത്തതെന്തോ അതാണ് മായ. അപ്പോൾ നമ്മൾ ഈ പ്രപഞ്ചം മായയാണെന്നൊക്കെ നമ്മുടെ ഉപനിഷത്തുക്കളിലും ഒക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്താണ് അർത്ഥം എന്ന് ചോദിച്ചാൽ, പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ അതൊരു മിഥ്യയാണെന്ന് പറയും. അപ്പോൾ നമ്മൾ പലതും ഇല്ലാതെയാവുന്നു, പിന്നെ വീണ്ടും വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു മിഥ്യയായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഭഗവാൻ മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളൂ, ബാക്കിയെല്ലാം മിഥ്യയാണ്. അപ്പം അതുകൊണ്ടാണ് ഇല്ലാത്തതെന്തോ അതാണ് മായ എന്ന് പറയുന്നത്. ഇവിടെ ഇല്ലാത്തതിൻ്റെ രൂപം ധരിച്ചവൾ എന്ന് മായയെ ആശ്രയിച്ചിട്ട് അർത്ഥം പറയാം. അപ്പോൾ ഇല്ലാത്ത ഒരു രൂപം ധരിച്ചവളാണ് ദേവി എന്ന് പറയും. അതാണ് മായാസ്വരൂപിണി, അതാണ് മായ. ഇനി 717 മധുമതി. മധു എന്ന് പറയുമ്പോൾ മദ്യം എന്നും അർത്ഥമുണ്ട്, തേൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ മധുവോട് കൂടിയവൾ, മധു എന്ന പദത്തിന് മദ്യം അല്ലെങ്കിൽ തേൻ, മദ്യവും തേനും കൊണ്ട് പൂജിക്കപ്പെടുന്നവൾ ദേവി. അപ്പോൾ ദേവി പൂജയ്ക്ക് തേനും മദ്യവും നിവേദിക്കപ്പെടാറുണ്ട് എന്നും പറയുന്നു. പിന്നെ 718-ാമത്തെ നാമം മഹി. മഹി എന്ന് പറയുമ്പോൾ കുറേ അർത്ഥങ്ങളുണ്ട്. ഭൂമി എന്ന പദം, ഭൂമി എന്ന അർത്ഥമുണ്ട്, ബുദ്ധി എന്ന അർത്ഥമുണ്ട്, പശു എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ഭൂമി എന്ന അർത്ഥമാണെങ്കിൽ ഭൂരൂപമായിട്ട് പ്രജകളെ താങ്ങുന്നവൾ എന്നർത്ഥം. അപ്പോൾ ഭൂമിയാണല്ലോ എല്ലാത്തിനും താങ്ങുന്നത്. അപ്പോൾ ഭൂമി ദേവിയായിട്ട് നിന്നുകൊണ്ട് തന്നെ ദേവി പ്രജകളെയും ഒക്കെ താങ്ങി സംരക്ഷിക്കുന്നു. ജീവികൾക്ക് ആധാരമായിട്ട് സ്ഥിതി ചെയ്യുകയും അവയ്ക്ക് ആഹാരവും ശരീരവും കൊടുക്കുന്നവൾ ദേവി എന്നർത്ഥമുണ്ട്. ഇനി മഹി എന്ന പദത്തിന് ബുദ്ധി എന്നും അർത്ഥമുണ്ട്. അതായത് ബുദ്ധിരൂപത്തിൽ എല്ലാ പ്രാണികളിലും കുടികൊള്ളുന്നവൾ. ഇനി പശു എന്ന അർത്ഥം പറയുകയാണെങ്കിൽ ഗോരൂപിണിയാണ് ദേവി എന്ന് പറയാം. അങ്ങനെ മഹി എന്ന പദത്തിന് ബുദ്ധി എന്നും പശു എന്നും ഭൂമി എന്നും പറയാം. അപ്പോൾ ഭൂമി രൂപിണിയായിട്ട് ഇരിക്കുന്നവൾ, ബുദ്ധിരൂപിണിയായിട്ടിരിക്കുന്നവൾ, ഗോരൂപിണിയായിട്ടിരിക്കുന്നവൾ, ഇങ്ങനെയൊക്കെ അർത്ഥം പറയാം. ഇനി അടുത്തത് ഗണാംബ. 719 ഗണാംബ, ഗണങ്ങളുടെ അമ്പ. പ്രമദഗണത്തിൻ്റെ അമ്മ എന്ന് പറയാം. അല്ലെങ്കിൽ ഗണശബ്ദം ഗണേശ്വരനെ കുറിക്കുന്നത് കൊണ്ട് ഗണേശ്വരൻ അല്ലെങ്കിൽ പിന്നെ ഗണേശൻ്റെ അമ്മ, വിനായകൻ്റെ അമ്മ, ഗണപതിയുടെ അമ്മ എന്നൊക്കെ അർത്ഥമുണ്ട്. പിന്നെ നമ്മൾ ഒരു സേനയുടെ വിഭാഗത്തിന് ഗണം എന്ന് പറയും. ഒരു ഗണം എന്ന് പറഞ്ഞാൽ 27 ആന, 27 രഥം, 81 കുതിര, 135 കാലാൾപ്പട, ഇതെല്ലാം ചേർന്നാണ് സേനാ വിഭാഗത്തിലെ ഒരു ഗണം. അപ്പോൾ ആ ഒരു സേനാ വിഭാഗത്തിലെ അർത്ഥം പറയുകയാണെങ്കിൽ ആ ഒരു ഗണത്തിന് തന്നെ അമ്മയായവൾ ഗണാംബ. അംബ എന്ന് പറയുമ്പോൾ അമ്മ, ഗണാംബ, ഗണത്തിന് അമ്മയായവൾ, ഗണങ്ങൾക്ക് അമ്മയായവൾ. അപ്പോൾ യുദ്ധഭൂമിയിൽ ഗണങ്ങൾക്ക് അമ്മയായിട്ട് എല്ലാത്തിനെയും സംരക്ഷിക്കുന്നു ദേവി എന്ന് പറയുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ നക്ഷത്ര സമൂഹത്തിനും ഗണം എന്ന് പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകജനനിയായിട്ട് ദേവി ജ്യോതിർഗോളങ്ങൾക്കും പിന്നെ ജനയിത്രിയാണ്, അമ്മയാണ് എന്നർത്ഥം. അപ്പം നക്ഷത്ര സമൂഹത്തിനും ഗണം എന്ന പേര് പറയുകയാണെങ്കിൽ അവിടെ ലോകജനനിയായിട്ട് ദേവിയെ നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ജ്യോതിർഗോളങ്ങൾക്കും അമ്മയായ ദേവി എന്ന അർത്ഥം. ഇനി 720-ാമത്തെ നാമം ഗുഹ്യകാരാധ്യ. ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. ഗുഹ്യകന്മാർ എന്ന് പറയുമ്പോൾ ദേവയോനികളായ ഒരു വർഗമാണ്. കുബേരൻ്റെ നിധികൾ സംരക്ഷിക്കുന്ന ആളുകളെയാണ് അത്ര ഗുഹ്യകന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗുഹ്യകന്മാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വേറൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഗുഹ്യക സ്ഥലം, രഹസ്യസ്ഥലം എന്നാണ് ഗുഹ്യക എന്ന് പറയുമ്പോൾ അർത്ഥം. അങ്ങനെ ആ രഹസ്യ സ്ഥലത്ത് ആരാധിക്കപ്പെടുന്നവൾ ദേവി എന്നും അർത്ഥം. ഇനി ദേവിയെ ചില സമ്പ്രദായങ്ങളിൽ ദേവിയെ രഹസ്യമായിട്ട് ഉപാസിക്കുന്നുണ്ട്. അതാണ് രഹസ്യസ്ഥലത്ത് ആരാധിക്കപ്പെടുന്നവൾ ഗുഹ്യകാരാധ്യ. അത്തരം ഉപാസനയും നിലവിലുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് നോക്കിയ ഭാഗം സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡല രൂപിണി കുലോത്തർണാഭകാരാധ്യ മായാ മധുമതി മഹി ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. അത്രയും ഭാഗത്ത് വരുന്ന, അത്രയും ശ്ലോകങ്ങളിൽ വരുന്ന 711 മുതൽ 720 വരെയുള്ള നാമങ്ങൾ, ലളിതാ സഹസ്രനാമത്തിലെ നാമങ്ങളും അതിൻ്റെ അർത്ഥമൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത് ലളിതാസഹസ്രനാമം പാരായണം ഒരു ശീലമാക്കുക. അപ്പം നമുക്ക് ഒരുപാട് നമ്മുടെ ശരീര തലത്തിൽ തന്നെ ഒരുപാട് നമുക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടാവുക. അപ്പം നല്ല ആരോഗ്യത്തിനും നല്ല ബുദ്ധിശക്തിക്കും ഒക്കെ തന്നെ അത് ഒരുപാട് ഉപകരിക്കും. ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അകന്നു പോവും എന്നൊക്കെയാണ് അതിൻ്റെ ഒരു ഫലശ്രുതിയായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.